സൽക്കലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തൂ, സർഗസംഗീതമുണർത്തൂ.
പ്രിയമുള്ള കലാസ്നേഹികളെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലേക്ക് ഊഷ്മളമായ സ്വാഗതം.
സ്വാഗതം.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കഥ നടക്കുന്നത് അമേരിക്കയിലാണോ, ആഫ്രിക്കയിലാണോ, അന്റാർട്ടിക്കയിലാണോ?
അല്ല, അല്ല, അല്ലേ അല്ല,
പക്ഷെ നമ്മുടെ കഥ നടക്കുന്നത് പ്രശാന്ത സുന്ദരമായ നമ്മുടെ ആ കൊച്ചു കേരളത്തിലാണ്.
കേരളത്തെ കുറിച്ച് പറയുകയാണെങ്കിലോ
ഇതു കഥയാ പുത്തൻ കഥയാ, പണ്ടു കടലിലേക്കൊരു മുനി കോടാലി എറിഞ്ഞപ്പോളുണ്ടായ നാടിൻ്റെ കഥയാ. നല്ല കഥയാ കടങ്കഥയാ, ഗതികെട്ട നാടിൻ്റെ കഥയാ, എന്നും കടമുള്ള നാടിൻ്റെ കഥയാ. നേതാക്കന്മാർ പലരും ചേർന്നൊരുപോലെ കുളമാക്കി തകർത്തൊരു നാടിൻ്റെ കഥയാ. നല്ല കഥയാ കടങ്കഥയാ.
വാണിഭവും പീഡനവും ഹോബിയാക്കിയ നാട്. വിതുര സൂര്യനെല്ലി പറവൂര് കോഴിക്കോട്. ആദ്യം പെമ്പിള്ളേര് കുടുങ്ങി, പിന്നെ വമ്പന്മാരെ കുടുക്കി. സീരിയൽ എന്നൊരു പേരിൽ വാണിഭം പലരും ബിസിനസ്സാക്കി. പീഡനത്തിന്റെ നാട്. ഗുണ്ടകളി കേരളത്തിൽ തണ്ടു കാണിച്ചു, അവരുടെ സ്റ്റണ്ടുകളോ നാട്ടുകാര് കണ്ടു വിറച്ചു. എല്ലുപോലെ ഇരിക്കുന്നോനും വെല്ലുവിളിച്ചു തണ്ട് കാട്ടും, ചോദിക്കുവാൻ ആരുമില്ലാതായി പോയ നാട് കേരള നാട്, ഗുണ്ടാപ്പണിയുടെ നാട്. ടൂറിസത്തിൻ പേരിൽ നാട്ടിലുണ്ടു തട്ടിപ്പുകളാ കഥകൾ ചേട്ടനൊന്നു കേൾക്കണം. തട്ടിക്കൂട്ടു കഥകളി ഉടായിപ്പ് മസാജിങ്ങും കാണിച്ച് കാശ് വിടുങ്ങുന്നേ. അയ്യയ്യോ, അവർ നിങ്ങളുടെ നിക്കറുകീറുന്നോർക്കണം. ദൈവത്തിൻ നാട് ഇന്ന് ചെകുത്താന്റെ നാട് പോലെ മാറിപ്പോയതിൽ ഇന്നില്ലൊരത്ഭുതം. കേരളം കണ്ടാൽ കോമളം, പക്ഷേ ഇന്നാ നാട്ടിൽ ജീവിക്കുവാനൊരു മാർഗം പോലും ഇല്ലാതെയായി. ഒരു നേരം വയറു നിറച്ചിടുവാൻ തമിഴ്നാടിനെ നമ്മൾ നമ്പിടണം, തമിഴ്നാടിനെ നമ്മൾ നമ്പിടണം. എന്തു ഗതിയാ.
അങ്ങനെയുള്ള നമ്മുടെ ആ കൊച്ചു കേരളത്തിന്റെ കഥ പറയാനെത്തുന്നത് ആരാണെന്ന് അറിയണ്ടേ? ഒരു വിദൂഷകൻ.
ഒരു വിദൂഷകൻ.
എന്നെ മനസ്സിലായി കാണുമല്ലോ, ഞാൻ വിദൂഷകൻ. എന്ത് കണ്ടാലും ഉള്ളതുപോലെ അങ്ങ് പറയും.
നാരായണ നാരായണ.
ഇവിടെ കണ്ടത് അവിടെ ചെന്ന് പറഞ്ഞ് അവരെയും ഇവരെയും ഏഷണിയിലൂടെ തല്ലുപിടിപ്പിക്കുന്ന ആ ആളല്ല ഞാൻ. കണ്ണിൽ കണ്ട കാര്യങ്ങൾ ഹാസ്യത്തിന്റെ മേമ്പൊടി ചേർത്ത് അതിശയോക്തിയോടെ അവതരിപ്പിക്കുന്ന ആളുമല്ല. പിന്നെ ഞാനാരാ? നന്മ മാത്രം ലക്ഷ്യമാക്കി കാര്യങ്ങൾ തുറന്നു പറയുന്ന വിദൂഷകൻ. ഇന്നു ഞാൻ പറയാൻ പോകുന്നത് കേരളത്തെക്കുറിച്ചാണ്. പണ്ടത്തെ പോലെ ചോർന്നൊലിക്കുന്ന ട്രാൻസ്പോർട്ട് ബസ്സുകൾ ഓടുന്ന കേരളമല്ല ഇന്ന്. പനി, ചുമ, വയറുവേദന, ഏതസുഖം വന്നാലും ഒരേ മരുന്ന് മാത്രം കൊടുക്കുന്ന പഴയ സർക്കാർ ആശുപത്രികളെ മാത്രം ആശ്രയിച്ചിരുന്ന ജനങ്ങളുടെ കേരളമല്ല ഇന്ന്. കല്ലും മണ്ണും നിറഞ്ഞ നാറിയ റേഷനരി മാത്രം ആശ്രയിച്ചിരുന്ന ജനങ്ങളുടെ പഴയ കേരളവുമല്ല ഇന്ന്. പിന്നെയോ ഇന്ന് കേരളം വിവാദങ്ങളുടെ നാടാണ്. വിവാദം, വിവാദം, വിവാദം. ഹൈ ഹൈ, ഇതാരാ വരുന്നതെന്ന് നോക്കൂ. ഹാവൂ, പിന്നെ ആകെ ഒരു ആശ്വാസം ജനങ്ങളിലേക്ക് ആത്മീയത പകർന്നു കൊടുക്കുന്ന ഇതുപോലുള്ള സ്വാമിമാരെ കാണുമ്പോഴാ. പക്ഷേ എന്തു ചെയ്യാൻ, ഈ ആത്മീയതയൊക്കെ ഇപ്പൊ ലൈംഗികതയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. എന്നാൽ എല്ലാ സ്വാമിമാരും അങ്ങനെയല്ല കേട്ടോ. നല്ല നല്ല സ്വാമിമാർക്ക് പോലും പേരുദോഷമുണ്ടാക്കുന്ന ഇതുപോലുള്ള കപട സന്യാസിമാരെ നമ്മൾ തിരിച്ചറിയണം. പീഡനക്കാലം, പീഡനക്കാലം, പീഡനക്കാലം ഹോയ്. എട്ടും പൊട്ടും തിരിയാ കുട്ടികൾക്ക് പോലും നാട്ടിലിന്നു പീഡനക്കാലം. വടികൊത്തി കൊത്തി പാകും മുത്യമ്മയ്ക്ക് പോലും നാട്ടിലിന്നു പീഡനക്കാലം. പത്രത്തിലും പീഡനക്കാര്യം, ടി വി തുറന്നാലും പീഡനം മാത്രം. അയ്യോ നാട്ടിലെ പീഡനക്കാലം. എങ്ങനെ പീഡിപ്പിക്കാതിരിക്കും? അത്തരത്തിലല്ലേ നമ്മുടെ പെൺകുട്ടികളുടെ വസ്ത്രധാരണം. അതിനവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മക്കളെ നല്ല രീതിയിൽ വളർത്താൻ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. പണ്ട് ഉത്തരേന്ത്യയിൽ നിന്നും വന്ന മാന്യമായ വേഷമായ ചുരിദാറിനെ നമ്മുടെ കേരളത്തിലെ സ്ത്രീകൾ മാനഭംഗപ്പെടുത്തി. അതിന്റെ കൈവെട്ടി സ്ലീവ്ലെസ് ആക്കുകയും ലൂസായ പാൻസിനെ ഇങ്ങനെ ടൈറ്റ് ചെയ്യുകയും സൈഡിലെ വെട്ട ഇങ്ങനെ മുകളിലേക്ക് കയറ്റുകയും ഷാളെടുത്ത് ചുരുട്ടി ചുരുട്ടി കയറ് പോലെയാക്കി ദാ ഇങ്ങനെ ഇടുകയും ചെയ്തുകൊണ്ടാ അവർ ഇതിനെ ഒരു മോശമായ വേഷമാക്കി മാറ്റി. ഇങ്ങനെ ചുരുങ്ങി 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 വരുന്നത് കൊണ്ടാണോ ആവോ ഇതിന് ചുരിദാർ എന്ന പേര് വന്നത്.
ഇങ്ങനെ കോലം കെട്ടി നടക്കുന്ന പെണ്ണുങ്ങളെ നമ്മൾ ആണുങ്ങൾ അറിയാതെ ഒന്ന് നോക്കിപ്പോയാലോ പിന്നെ നമുക്കില്ലാത്ത കുറ്റമില്ല.
അതെ, എന്താ സുഹൃത്തെ ഒരു മനപ്രയാസം പോലെ?
ഓ, എങ്ങനെ മനപ്രയാസമില്ലാതിരിക്കും? കെട്ടിക്കാറായ മൂന്ന് പെൺമക്കളാണ് എനിക്കുള്ളത്. കല്യാണം നടത്താൻ യാതൊരു മാർഗവുമില്ലെന്നേ.
ഓഹോ, അങ്ങനെയാണോ? എന്നാ ഇതങ്ങോട്ട് പിടിക്കുക.
ദാ ഇതും പിടിക്കുക, ദാ ഇതുകൂടി അങ്ങോട്ട് പിടിക്കുക.
ഇതെന്താ മൂന്ന് മൊബൈൽ ഫോണോ?
അതെ, ഇത് മൂന്ന് പെമ്മക്കൾക്കും അങ്ങോട്ട് കൊടുക്കുക. മൂന്ന് മാസത്തിനുള്ളിൽ അവർ തന്നെ ഓരോ ഭർത്താക്കന്മാരെ കണ്ടുപിടിച്ച് അവരോടൊപ്പം പോയിക്കോളും. നിങ്ങൾക്കാണെങ്കിൽ അഞ്ചു പൈസ ചെലവുമില്ല.
ഓ, സന്തോഷമായി.
കണ്ടില്ലേ, ഒരു ഉപായം പറഞ്ഞു കൊടുത്തപ്പോ പുള്ളിക്കാരൻ്റെ ഒരു സന്തോഷം.
അതെ, ഒരു മൊബൈൽ ഫോൺ കൂടി എടുക്കാൻ കാണൂ.
ഇനി എന്തിനാ ഒന്നുകൂടി?
എന്റെ ഭാര്യയ്ക്കും കൂടെ ഒന്ന് കൊടുക്കാനാ.
കണ്ടില്ലേ, കിട്ടിയ അവസരം അയാൾ ശരിക്കും ഉപയോഗിച്ചത്. ഇയാളിങ്ങനെയാണെങ്കിൽ ഇനി ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? സുഹൃത്തുക്കളെ, ഒരു പൗരന്റെ അടിസ്ഥാന സ്വഭാവം രൂപപ്പെടുത്തുന്നത് അവന്റെ കുടുംബമാണ്. കുടുംബം.
എന്റെ കർത്താവേ, അങ്ങനെ നേരം വെളുത്ത് ഇന്ന് പ്രശ്നങ്ങളും ദുരിതങ്ങളും പൊല്ലാപ്പൊന്നുമില്ലാത്ത ഒരു നല്ല ദിവസമായിരിക്കണേ.
നാളെയാണ് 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 നാളെയാണ്
ഹാ, കാലത്തന്നെ ഭാഗ്യദേവതയെ പോലെ ലോട്ടറിക്കാരെത്തി.
നാളെയാണ് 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 ഹർത്താൽ. കേരളത്തിലെ വൻ വിലക്കയറ്റത്തിനെതിരെ നാളെയാണ് ഹർത്താൽ, നാളെയാണ് ഹർത്താൽ.
ദാണ്ട പിന്നെ ഹർത്താല്. ഇന്നലെ ഹർത്താലായിരുന്നു, നാളെ ഹർത്താല്. ഭാഗ്യം ഇന്നൊരു ദിവസം ഗ്യാപ്പ് കിട്ടിയല്ലോ.
വിലക്കയറ്റം പിടിച്ചു നിർത്തുക, പെട്രോൾ ഡീസൽ വില വർധന പിൻവലിക്കുക.
എന്താ മനുഷ്യ ഒരു ബഹളം കേട്ടത്?
അത് ജാഥയാ. ഇന്നലെ ഒരു ഹർത്താല്, നാളെ ഒരു ഹർത്താല്. ഇന്ന് ഒരു ദിവസം അങ്ങ് സ്വസ്ഥാന്ന് കരുതിയതാ, അത് ജാഥക്കാരും കൊണ്ടുപോയി.
അത് ശരി, അപ്പൊ ഇതെന്തിന്റെ ജാഥയാ?
വഴിയരികിൽ വലിയൊരു ജാഥ, വിലക്കയറ്റം തടയാൻ ജാഥ. വഴിയരികിൽ വലിയൊരു ജാഥ, വിലക്കയറ്റം തടയാൻ ജാഥ. ഇന്നിപ്പം നാട്ടിൽ പതിവ് കാഴ്ചയാ. പെട്രോൾ വില കൂടിയപ്പോൾ ഹർത്താൽ നടത്തി. ഹർത്താലിന്റെ പേരിൽ കുറെ നഷ്ടം വരുത്തി. വില ഇപ്പം കുറയുന്നു ജനം കൊതിച്ചു. ഹർത്താൽ നഷ്ടം തീർക്കാൻ വില വീണ്ടും കുതിച്ചു. പാവപ്പെട്ട ജനങ്ങളെ പള്ളക്കടിച്ചു.
ദേ, നിങ്ങൾ ഇങ്ങനെ ജാഥയെ നോക്കി നിൽക്കാതെ വന്ന് വല്ലതും കഴിക്കാൻ നോക്കിക്കേ.
എന്റെ പൊന്നെ, എനിക്ക് ഇവിടുത്തെ ഭക്ഷണവും വേണ്ട ഒന്നും വേണ്ടേ, ഞാൻ വല്ല ഹോട്ടലിൽ ചെന്ന് കഴിച്ചോളാം.
മോനെ പറ്റിയടാ പറ്റി.
അപ്പച്ചന് എന്ത് പറ്റിയെന്നാ?
എനിക്കൊന്നും പറ്റിയില്ല. ഈ ബർമുടയും ബനിയനും നിന്റെ പേരില് സുധാകരന്റെ കടയെന്ന് പറ്റിയെന്നാ ഞാൻ പറഞ്ഞത്.
ഓ, ചോകാൻ വേണ്ടി കുഴിയിലേക്ക് കാൽ നീട്ടിയിരിക്കുമ്പോഴാ കിളവന്റെ ഒരു ബെർമുടയും ബനിയനും.
അധികം വിളച്ചിലെടുത്താലേ എന്റെ മോന്റെ ഭാര്യയാണെന്നൊന്നും ഞാൻ നോക്കൂല.
ആ, അല്ലെങ്കിലും ആ കണ്ണോട് കൂടിയൊന്നും അല്ലല്ലോ നിങ്ങൾ എന്നെ നോക്കുന്നത്.
ഏ, നീ പോടിയ പടന്ന്.
ഓ, അപ്പച്ചനിപ്പ എന്താ വേണ്ടേ?
എനിക്കൊരു ലാപ്ടോപ്പ് വേണം.
എന്തിന്?
ഈ ലാപ്ടോപ്പ് കിട്ടിയിട്ട് വേണം എനിക്ക് ഇന്റർനെറ്റ് കണക്ഷൻ എടുത്ത് പെമ്പിള്ളേരുമായിട്ട് ചാറ്റ് ചെയ്യാൻ.
ആഹാ, വയസ്സ് കാലത്ത് പെമ്പിള്ളാരുമായിട്ട് ചാറ്റിങ്. അതിനെ ലാപ്ടോപ്പ് മേടിച്ച് കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല. ആ റോട്ടിലോട്ട് അങ്ങോട്ട് ഇറങ്ങി നിന്നാ മതി.
ഒന്ന് ബോഡി അവിടെ ഇന്റർനെറ്റിൽ കൂടി ചാറ്റ് ചെയ്യുമ്പോ പരസ്പരം കാണാൻ പറ്റാത്തതുകൊണ്ട് എന്റെ പ്രായം അവർക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ.
ഈ വയസ്സാം കാലത്തും അപ്പൻ എന്താപ്പ ഇത്ര പെടപ്പ്?
പണ്ടു നമ്മുടെ മലയാള നാടിനെ കോരിത്തരിപ്പിച്ച ഷക്കീലയും മറിയരേഷ്മ സിന്ധുവും സജിനിയും പോയി മറഞ്ഞു. അങ്ങനുള്ളൊരു കാലം പോയി, ഇന്റർനെറ്റിന്റെ കാലം വന്നു. എന്ത് തരികിട പണികൾ ചെയ്യാനും ഇന്റർനെറ്റുണ്ടേ. കുത്തിയിരുന്നിട്ട് ചാറ്റു നടത്താം, പെൺപിള്ളേരെ വെട്ടിൽ വീഴ്ത്താം. ഇന്ന് നടക്കണ പ്രേമത്തിൻ പകുതിയും നെറ്റ് വഴിയാ.
അയ്യോ, പറഞ്ഞതുപോലെ എനിക്ക് ചാറ്റ് ചെയ്യാനുള്ള നേരമായി. മാറിക്കേ മാറിക്കേ മാറിക്കേ.
Hi sir, hi madam, hi gentleman. Wow!
കണ്ടില്ലേ വരവ് കണ്ടില്ലേ? കണ്ടാ വിചാരിക്കും ഇവിടുത്തെ കൊച്ചമ്മയാണെന്ന്. പക്ഷെ ആരാ? വേലക്കാരി.
No, വേലക്കാരി എന്നെ വിളിക്കരുത്, അതൊക്കെ പണ്ട്. ഇന്ന് ഹോം നേഴ്സ്. ഓക്കേ.
ഓ, ഒരു ഹോം നേഴ്സ്. ഡി, നീ ഇത്ര നേരം എവിടെയായിരുന്നു?
ഓ, ഞാൻ ഇന്റർനെറ്റിൽ ചാറ്റ് ചെയ്തിരുന്ന സമയം പോയത് അറിഞ്ഞില്ല മാഡം.
ഓ, ഒരു വേലക്കാരി.
കൊച്ചമ്മ ഇവിടെ ഇല്ലാത്തപ്പോഴേ ഇങ്ങേരുടെ സ്വഭാവം തീരെ ശരിയല്ലെന്നേ.
ഏ, എന്താന്ന്?
ഞാൻ നിന്നെടുത്തൊക്കെ എനിക്ക് ഈ സൗന്ദര്യം ഒരുപാട് പ്രാവശ്യം ശാപമായിട്ടുണ്ട് കൊച്ചമ്മ, ശാപമായിട്ടുണ്ട്. ദൈവമേ, എനിക്ക് എന്തിനീ സൗന്ദര്യം വാരിക്കോരി തന്നു?
ആ നിർത്ത്. നിന്നെ പോലുള്ള തലതെറിച്ച പെണ്ണുങ്ങളാടി ഈ നാടിന്റെ ശാപം.
ദേ നിർത്തിക്കേ നിർത്തിക്കേ, ഇവിടെ പണിയും വേണ്ട സഹായവും വേണ്ട. ഇനി മേലിൽ ഈ വഴിക്ക് വന്നേക്കരുത്, ഇറങ്ങി പോടി.
ഇറങ്ങി വിടാൻ വരട്ടെ.
എന്താ അപ്പച്ചാ?
എവളിവിടത്തെ വേലക്കാരി അല്ല. രണ്ടു മാസം മുമ്പ് ഇന്റർനെറ്റിൽ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ഞാൻ കെട്ടിയ മുത്താടാ എവള്.
അപ്പച്ചാ
മോനെ, ഈ ഇന്റർനെറ്റ് ഇന്റർനെറ്റ് എന്ന് പറഞ്ഞ വല്യക്കാട്ടൊരു വലയ. അതിൽ മത്തി, അയല, സ്രാവ്, വാള, വരാല്, അങ്ങനെ പലതരത്തിലുള്ള മീനുകൾ കുരുങ്ങിക്കിടക്കുന്നുണ്ടാകും. അതിൽ ഏത് വേണമെന്ന് സെലക്ട് ചെയ്ത് നമുക്ക് ഇങ്ങ് എടുക്കാം. അങ്ങനെ ഞാൻ തപ്പിയെടുത്ത വാള മീനാടാ ഈ നിക്കട മീനാക്ഷി.
வாழ மீனுக்க விளைஞ்ச மீனுக்கு கல்யாணம், அந்த சென்னா குன்னி கூட்டமெல்லாம் ஊர்கோலம். அந்த
നിർത്തി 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 നിർത്തി. ദേടി, നിന്റെ രാഷ്ട്രീയക്കാരൻ ആങ്ങളെയല്ല വരുന്നത്.
അളിയോ,
എന്താളിയാ കുപ്പിയൊക്കെ ആയിട്ട്?
നാളെ ഞങ്ങളുടെ പാർട്ടിയുടെ ഹർത്താലാണ്.
ആ
ഇങ്ങനൊക്കെ അല്ലേ അളിയാ ഒന്ന് അടിച്ചു പൊളിക്കാൻ പറ്റൂ. അതുകൊണ്ട് കുപ്പിയായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. വാളിയാ, നമുക്ക് അടിച്ച് തകർക്കാം.
എന്റെ പൊന്നളിയ, എന്തിനാ ഈ തൊട്ടേനും പിടിച്ചേനൊക്കെ ഹർത്താല്? ഇനിയെങ്കിലും ഈ ഹർത്താലൊക്കെ ഒന്ന് നിർത്തിക്കൂടെ?
അളിയോ, ഈ ഹർത്താലെന്ന് പറഞ്ഞ ഞങ്ങൾ രാഷ്ട്രീയക്കാർക്ക് പൊന്മുട്ട ഇടുന്ന താറാവാ. അതിനെ കൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കൂല.
എന്റെ പൊന്നളിയോ, നിങ്ങൾക്ക് പ്രതിഷേധിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്?
ആ എന്ത്?
നിരാഹാരം, പന്തം കൊളുത്തി പ്രകടനം, കരിങ്കൊടി കാട്ടല്.
ആ എന്റെ അളിയോ, ഇതൊക്കെ നടത്തി വിജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്തിറങ്ങി ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇതാകുമ്പോ നാളെ ഹർത്താൽ എന്നൊരൊറ്റ പ്രഖ്യാപനം മതി, സംഗതി ഓക്കെ. അതുകൊണ്ടല്ലേ അളിയാ ഓരോരോ രാഷ്ട്രീയക്കാരും മാറി മാറി ഇങ്ങനെ ഹർത്താൽ പ്രഖ്യാപിച്ചോണ്ടിരിക്കുന്നത്. അളിയ വാളിയ, നമുക്ക് ഈ ഹർത്താൽ അടിച്ചു പൊളിക്കാം.
കുടിക്കാനായി ലിക്കറുണ്ട്, പൊന്നെ കഴിക്കാനായി ചിക്കനുണ്ട്, കൂടെ കൂട്ടാൻ ബീഫുമുണ്ട്. പക്ഷെ ലിക്കറിനെപ്പോഴും അച്ചാർ തന്നെ. ഈ ഹർത്താല് വന്നില്ലെങ്കിൽ നമ്മളെങ്ങനെ ആഘോഷിക്കും? ഓർക്കുമ്പോൾ സന്തോഷമാ, ഒരു ഹർത്താൽ വന്നാൽ ആഘോഷമാ. ഹർത്താൽ എന്നൊരു കുന്തം കാരണം ജനം വലയൂലേ? രോഗം വന്നാൽ രോഗികള് കഷ്ടപ്പെടൂലേ? വണ്ടി കിട്ടാതെ പൊതുജനങ്ങൾ നട്ടം തിരിയൂലേ? പരീക്ഷ പോലും എഴുതാൻ കുട്ടികൾ പാടുപെടൂലേ? ജനങ്ങളങ്ങനെ പാടുപെട്ടാലും നമ്മക്കെന്താണ്? രോഗികള് കാഞ്ഞു പോയാ നമ്മക്കെന്താണ്? കുട്ടികള് പഠിച്ചില്ലേലും നമ്മക്കെന്താണ്? എന്നും ഇങ്ങനെ ഹർത്താലും കൊണ്ട് ആഘോഷിക്കണം. തന്നെ താനേ തന്നെ താനാനേ തന്നെ താനേ തന്നെ താനാനേ താനേ തന്നെ താനാനേ തന്നെ താനേ നാനേ താനാനേ.
ഹായ്, കണ്ടില്ലേ, ഇപ്പൊ ഹർത്താൽ എന്ന് പറഞ്ഞാൽ ഈ ഓണവും വിഷുവും ക്രിസ്മസും ഒക്കെ പോലെ ഒരു ആഘോഷമാക്കി മാറ്റിയിരിക്കുക. ഇങ്ങനെ ഹർത്താൽ നടത്തി നടത്തി ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയോ
ധീം തരികിടതിത്തിത്തരികിടതോ.
ചക്കരമുക്ക് പഞ്ചായത്തിന് പാലം അനുവദിക്കുക.
ചക്കരമുക്ക് പഞ്ചായത്തിന് പാൽ അനുവദിക്കുക.
ചക്കരമുക്ക് പഞ്ചായത്തിന് പാലം അനുവദിക്കുക.
ചക്കരമുക്ക് പഞ്ചായത്തിന് പാൽ അനുവദിക്കുക.
ചക്കരമുക്ക് പഞ്ചായത്തിന് പാലം അനുവദിച്ചിരിക്കുന്നു.
എന്നാ ചക്കരമുക്ക് പഞ്ചായത്തിന്റെ പാലം പണി പൂർത്തീകരിക്കുക. ചക്കരമുക്ക് പഞ്ചായത്തിന്റെ പാലം പണി പൂർത്തീകരിക്കുക.
ചക്കരമുക്ക് പഞ്ചായത്തിലെ പാലം പണി പൂർത്തിയായിരിക്കുന്നു.
എന്നാ ചക്കരമുക്ക് പഞ്ചായത്തിലെ പാലം പൊതുജനങ്ങൾക്കായി ഉടൻ തുറന്നു കൊടുക്കുക. ചക്കരമുക്ക് പാലം ഉടൻ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക.
ചക്കരമുക്ക് പാലത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിച്ചിരിക്കുന്നു.
എന്നാ പിടിച്ചോ അടുത്ത സമരം. ചക്കരമുക്ക് പാലത്തിന്റെ ടോൾ പിരിവ് ഉടൻ അവസാനിപ്പിക്കുക. ചക്കരമുക്ക് പാലത്തിന്റെ ടോൾ പിരിവ് ഉടൻ അവസാനിപ്പിക്കുക.
ചക്കരമുക്ക് പാലത്തിന്റെ ടോൾ പിരിവ് അവസാനിപ്പിച്ചതിനാൽ പതിനഞ്ച് കോടി രൂപയുടെ നഷ്ടം ഖജനാവിന് വന്നതായി കണക്കാക്കുന്നു.
ആ, പുതിയ ഐഡിയ. പ്രിയമുള്ളവരെ, ഖജനാവിലെ പതിനഞ്ച് കോടിയുടെ നഷ്ടം ഉടൻ നികത്തണമെന്നാവശ്യപ്പെട്ട് നാളെ മുതൽ അനിശ്ചിതകാല ഹർത്താൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
ഹർത്താൽ വിജയിപ്പിക്കുക.
ഹർത്താൽ വിജയിപ്പിക്കുക.
ഹർത്താൽ വിജയിപ്പിക്കുക.
ഹർത്താൽ വിജയിപ്പിക്കുക.
സുഹൃത്തുക്കളെ, സത്യത്തിൽ നിങ്ങൾ ആരാ?
ഞങ്ങൾ ഹർത്താൽ അനുകൂലികളാ.
ഞങ്ങൾ ഹർത്താൽ അനുകൂലികളാ.
നിങ്ങൾ ഹർത്താൽ അനുകൂലികളായിരിക്കാം, പക്ഷേ പൊതുജനങ്ങളിൽ എത്ര പേർ സത്യത്തിൽ ഹർത്താലിനെ അനുകൂലിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഞങ്ങളുടെ കഴിഞ്ഞ ഹർത്താലിന് ഒരൊറ്റ സ്ഥാപനം പോലും തുറന്നിട്ടില്ല.
ഒരാൾ പോലും പുറത്തിറങ്ങിയിട്ടുമില്ല.
അതെ.
അവർ നിങ്ങളുടെ ഹർത്താലിനെ അനുകൂലിച്ചല്ല അങ്ങനെ ചെയ്തത്, നിങ്ങളെ ഭയന്നിട്ടാണ്.
കഴിഞ്ഞ ഹർത്താലിൽ എത്രമാത്രം വിദ്യാർത്ഥികൾക്ക് കൃത്യസമയത്ത് പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ കഴിയാതെ എത്ര രോഗികൾ മരിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഹർത്താലിന്റെ ആക്രമണങ്ങളിൽപ്പെട്ട് എത്ര എത്ര നിരപരാധികൾ ആശുപത്രിയിലായിട്ടുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് നിങ്ങളും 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 ചിന്തിക്കണം. നിങ്ങളും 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 ചിന്തിക്കുക. രാഷ്ട്രീയ പാർട്ടികൾ രാജ്യ പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്, ജന നന്മക്ക് വേണ്ടിയുള്ളതാണ്.
പാർട്ടിക്കാരേ, ചില പാർട്ടിക്കാരേ, പാർട്ടിക്കാരേ, ചില പാർട്ടിക്കാരേ, നിങ്ങളുടെ ബന്ധു കാരണം മുടിഞ്ഞു ഭാരതം. എന്തിനാണു ഹേ ഈ ദുരിതമാരണം? പാർട്ടിക്കാരേ, ചില പാർട്ടിക്കാരേ.
പണി മുടക്കലല്ല, പണിയെടുക്കലായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. ഹർത്താൽ നമുക്കാവശ്യമാണ്, അത് അത്യാവശ്യത്തിന് മാത്രം. ഒരു കാര്യത്തിനായി ഓരോ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി ഹർത്താൽ നടത്തുന്നത് രാജ്യത്തിന് ആപത്ത്.